ഗുരുതര രോഗം ബാധിച്ച രോഗി ഓപ്പറേഷന് വേണ്ട പണം കണ്ടെത്താൻ കഴിയാതെ സുമനസ്സുകളുടെ സഹായം തേടുന്നു. പൈക മല്ലികശ്ശേരി ഭാഗത്ത് തുണ്ടിയിൽ റോണി സെബാസ്റ്റ്യൻ എന്ന നാൽപ്പത്തിനാല് വയസ്സുകാരനാണ് ജീവനു വേണ്ടി കേഴുന്നത്. ഭാര്യ നീതുവും മക്കളും വിദ്യാർത്ഥികളുമായ അലനും അതുലും അലോനയും അടങ്ങുന്ന കൊച്ചു കുടുംബമായിരുന്നു റോണിയുടേത്. ആകെയുള്ള അഞ്ച് സെന്റിലെ കൊച്ചു വീട്ടിലായിരുന്നു ഇവർ കഴിഞ്ഞിരുന്നത്. ഒരു വർഷമായി റോണിക്ക് വിശപ്പില്ലായ്മയും വയറ്റിൽ വേദനയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് വിശദമായ പരിശോധനയിൽ ക്രോണിക് കാൽസിഫിക് പാൻക്രിയാറ്റൈറ്റിസ് എന്ന രോഗമാണെന്ന് സ്ഥിരീകരിച്ചു. ഉടൻ ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് റോണി. ചേർപ്പുങ്കൽ മാർ സ്ലീവാ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ നടത്താമെന്ന് അധികൃതർ അറിയിച്ചെങ്കിലും ഭാരിച്ച ചെലവുകൾ താങ്ങാൻ കഴിയാത്ത സ്ഥിതിയിലാണ് റോണി.
ഒരു മാസം ഒരു മൂന്നാല് പിന്നെ മാസമായിട്ട് റോണിയുടെ ശാരീരിക അവസ്ഥ മോശമാകുകയും നേരത്തെ തൊട്ട് വയറുവേദന എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ പാൻക്രിയാസിൽ കൂടുതലായിട്ട് കല്ലടിഞ്ഞിട്ടുണ്ടാകുന്ന ഒരു അസുഖമാണ്. പിന്നെ ആ അസുഖത്തിൻ്റെ പേര് ഡീറ്റെയിൽസൊക്കെ സാറോട് സംസാരിക്കും. അത് പിന്നെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറഞ്ഞത് പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ വേണം. പക്ഷേ മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ ചെയ്യാനുള്ള സൗകര്യം ഇല്ലെന്ന് പറഞ്ഞു തന്നെ. അതുകൊണ്ട് അത് നമ്മൾ മെഡിസിറ്റി വെച്ച് ചെയ്യാൻ വേണ്ടി ഡോക്ടറെ കണ്ടു. അപ്പോൾ നമുക്കത് ഒരു മാസമെങ്കിലും ഈ ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ റോണിയുടെ ജീവന അപകടമാണ്. റോണിക്ക് ഒമ്പതിലും ആറിലും മൂന്നിലും പഠിക്കുന്ന മൂന്ന് ചെറിയ പിള്ളേരാണുള്ളത്. റോണിയാണ് വീട്ടിലെ ഏക വരുമാനം. അതുപോലെ അഞ്ച് സെന്റ് സ്ഥലമേ ഉള്ളൂ. റോണി ഭാര്യയും മൂന്ന് പിള്ളേരും അടങ്ങുന്ന കുടുംബമാണ് അവരുടേത്. അപ്പോൾ നമ്മുടെയൊക്കെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് മുന്നോട്ട് ജോണിൽ നമുക്ക് ഈ കുടുംബത്തെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കൂ. ഏകദേശം ആറ് ലക്ഷം രൂപയോളം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ സ്വരൂപിക്കണം. നല്ലൊരു എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നത്.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന റോണിക്കായി എലിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡംഗം മാത്യൂസ് പെരുമനങ്ങാട് ചെയർമാനും ജോബി തോമസ് പട്ടാങ്കുളം കൺവീനറും സൈനു കുന്നത്തുപുരയിടം ജനറൽ കൺവീനറുമായ ജനകീയ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. റോണിയെയും കുടുംബത്തെയും സ്നേഹവും കരുണയും നിറഞ്ഞ മനസ്സോടെ സഹായിക്കാൻ തയ്യാറാകണമെന്ന് ജനകീയ സമിതി അഭ്യർത്ഥിച്ചു. ധനസമാഹരണത്തിനായി പൂർണ്യ ഫെഡറൽ ബാങ്ക് ശാഖയിൽ അക്കൗണ്ടും തുറന്നിട്ടുണ്ട്. ഏവരും കഴിയുന്നത്ര സഹായം നൽകണമെന്ന് റോണിയും ഭാര്യയും വാർഡംഗം മാത്യൂസ് പെരുമനങ്ങാട്, ജോബി തോമസ് പട്ടാങ്കുളം, സൈജു കുന്നത്തുപുരയിടം എന്നിവർ അഭ്യർത്ഥിച്ചു.